ആലത്തിയൂർ പഞ്ഞംപടിയിൽ വാഹനാപകടം. ആഴ്ചകൾക്ക് മുൻപ് 30 പേർക്ക് പരിക്ക് പറ്റിയ അപകടം നടന്ന അതേ സ്ഥലത്ത് അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ച ബസ്സും ബൊലേറോ ഗുഡ്സ് വാഹനവും ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. ബൊലേറോ വാഹനം ബുള്ളറ്റിനെ മറികടക്കാൻ ശ്രമിക്കവേ കോഴിക്കോട് നിന്നും വരികയായിരുന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ബസ് ഡ്രൈവർക്കും ബൊലേറോ വാഹനത്തിലെ ഡ്രൈവർക്കും ബൈക്ക് യാത്രികനും നിസാര പരിക്കേറ്റു. അപകടം നടന്ന ഉടൻ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി പരിക്കേറ്റവരെ ആലത്തൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞയാഴ്ച ഇതേ സ്ഥലത്ത് സ്വകാര്യ ബസ്സും കണ്ടെയ്നർ ലോറിയും അപകടത്തിൽപ്പെട്ട് 30-ലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും അപകടമുണ്ടായത്. സ്ഥിരം അപകട കേന്ദ്രമായ ഈ പ്രദേശത്ത് അടിയന്തരമായി സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, D4 news.